എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ മഹാത്മ്യം വേണ്ടവിധം മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് പാർത്ഥൻ വീണ്ടും ഭഗവാനോട് സംശയം ചോദിക്കുകയാണ്. അല്ലയോ മാധവ, സൂര്യന്റെ ജനനം ലോകാരംഭത്തിലും അങ്ങയുടെ ജനനം ഈ അടുത്ത കാലത്തുമാണ് ഉണ്ടായത്. അങ്ങ് ലോകാരംഭത്തിൽ തന്നെ ഈ യോഗം വിവസ്വാന് ഉപദേശിച്ചു എന്ന് പിന്നെ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഇവിടെ ഭഗവാന്റെ സർവജ്ഞത്വവും സർവേശ്വരത്വവും അർജുനന് വെളിപ്പെടുത്തണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഭഗവാൻ താൻ സൂര്യദേവന് ഭഗവത്ഗീതാസാരം ഉപദേശിച്ചതിനെ ചൂണ്ടിക്കാണിച്ചത്. കാരണം sreekrishna നെ വെറുമൊരു കൂട്ടുകാരൻ മാത്രമായാണ് പാർത്ഥൻ കരുതുന്നത്. അതിനാൽ തന്റെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിക്കൊണ്ട് അർജുനന് ഇങ്ങനെ മറുപടി നൽകുന്നു. അല്ലയോ അർജുന, എനിക്കും നിനക്കും അനേക ജന്മങ്ങൾ കഴിഞ്ഞുപോയിട്ടുണ്ട്. എന്റെയും നിന്റെയും ആ ജന്മങ്ങളെല്ലാം ഞാൻ അറിയുന്നു. എന്നാൽ പരാക്രമിയായ അർജുന, നീ അതൊട്ട് അറിയുന്നുമില്ല. ഇവിടെ ഇല്ലാത്തത് പുതിയതായി ഉണ്ടാവുകയോ ഉള്ളത് നശിച്ചു പോവുകയോ ചെയ്യുന്നില്ല. ജനന മരണങ്ങളുടെ കണക്ക് കാണിക്കുന്നത് വസ്തുവിൽ മാറി മാറി വരുന്ന നാമരൂപങ്ങൾ വരുന്നതും മറയുന്നതും മാത്രമാണ്. ഇന്ന് നിലവിലുള്ള ഒരു രൂപവും ഇന്നലെ മറ്റൊരു രൂപത്തിൽ നിലവിലുണ്ടായത് തന്നെയായിരിക്കും. മാത്രമല്ല, നാളെ വേറൊരു രൂപത്തിൽ അവ നിലനിൽക്കുകയും ചെയ്യും. ഇന്ന് ഒരു മനുഷ്യ വ്യക്തി ഉണ്ടെങ്കിൽ ജനിക്കുന്നതിന് മുമ്പും ആ വ്യക്തി ഏതെങ്കിലും രൂപത്തിൽ ഉണ്ടായിരുന്നതായിരിക്കും. മരണശേഷവും ഏതെങ്കിലും രൂപം പ്രാപിച്ച് ഇനി ഉണ്ടാവുകയും ചെയ്യും. ഈ പൂർവജന്മ പുനർജന്മ സിദ്ധാന്തങ്ങൾക്ക് അടിസ്ഥാനമായ ശാസ്ത്രതത്വമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്. പരമാത്മതത്വം സാക്ഷാത്കരിച്ച ജ്ഞാനികൾക്ക് ഏതൊരാളിൻ്റെയും കഴിഞ്ഞുപോയ ജന്മങ്ങൾ ധ്യാനവേളയിൽ വേണമെങ്കിൽ കണ്ടറിയാൻ യാതൊരു പ്രയാസവുമില്ല. പൂർവജന്മജ്ഞാനമുണ്ടാകാനുള്ള സാധനാക്രമങ്ങൾ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുമുണ്ട്. ജ്ഞാനലാഭത്തിന് അത് അഭ്യസിക്കുന്നവർക്ക് ഈ കഴിവ് നേടാം. ഇവിടെ ജ്ഞാനിയുടെ ദിവ്യമായ ഈ കഴിവിൻ്റെ നേരെ സർവജ്ഞനായ ഭഗവാൻ വിരൽ ചൂണ്ടുകയുമാണ് ചെയ്യുന്നത്. മലയാള പരിഭാഷ. സൂര്യനാം ദേവൻ വിവസ്വാൻ അവനുടെ കാലത്തിനെത്രയോ ശേഷം പിറന്നൊരു ദേഹമായിടുന്ന നീ എപ്രകാരത്തിൽ ഈ ഉപദേശങ്ങളൊക്കെ കൊടുത്തതും. ശത്രുസംഹാരിയാം അർജുന, നിന്റെയും എന്റെയും ജന്മങ്ങൾ എത്രയോ കഴിഞ്ഞതു ആയവയൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നിതോർക്കുന്നതില്ല നീയൊന്നുമേ എന്നോടു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.